മുഖം കൊണ്ടല്ല, മനസ്സ് കൊണ്ടാണ് Renu Sudhi ഇന്ന് ലോകത്തോട് ചിരിക്കുന്നത്. Bigg Boss എന്നൊരു വേദി, അതിൽ നിന്നുയർന്നൊരു സ്ത്രീയുടെ കഥ. ഇത് ആത്മവിശ്വാസത്തിന്റെ കഥയാണ്, Renu Sudhiയുടെ കഥ. Bigg Boss അവളെ മാറ്റിയിട്ടില്ല, അവളാണ് ബിഗ് ബോസിനെ മാറ്റിയത്. കാരണം ആത്മവിശ്വാസമുള്ള ഒരു സ്ത്രീയുടെ ചിരിയുടെ മുന്നിൽ ലോകം പോലും തലകുനിയും. സ്നേഹം നേടി, ബഹുമാനം നേടി, ജീവിതം തന്നെ പുതിയൊരു വേദിയായി മാറ്റിയ Renu Sudhiക്ക് സല്യൂട്ട്. Renu Sudhiയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, എൻ്റെ മുഖം കാരണം സോഷ്യൽ മീഡിയ തുറക്കാൻ വയ്യെന്ന് പറഞ്ഞവരുണ്ട്. ഞാൻ ബിഗ് ബോസിൽ കയറിയപ്പോൾ ഇതോടെ എൻ്റെ ശല്യം കഴിഞ്ഞല്ലോ, ബിഗ് ബോസിൽ പോയി ഇവൾ എന്ത് കാണിക്കാനാണെന്ന് ചോദിച്ച് പരിഹസിച്ചവരുണ്ട്. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ അന്ന് തെറി വിളിച്ചവരെല്ലാം എന്നെ സ്നേഹിക്കുന്നു. Renu Sudhi ഇത്രയുള്ളായിരുന്നോ എന്ന് അവർ ബിഗ് ബോസിലൂടെ മനസ്സിലാക്കി. ബിഗ് ബോസിന് പുറത്തിറങ്ങിയാൽ ഒരാൾ തിരിഞ്ഞു നോക്കില്ലെന്ന് പറഞ്ഞ എനിക്ക് ഇന്ന് വീട്ടിൽ നിൽക്കാൻ പോലും സമയമില്ല. Dubai, Kuwait, Qatar തുടങ്ങിയ ഇന്റർനാഷണൽ ഇനാഗ്രേഷൻസ് ട്രിപ്സ് ഒക്കെയായി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒന്നാം സമ്മാനം കിട്ടുന്നതിലും എത്രയോ വലുതാണ് രേണുവിന് കിട്ടിയ ജനങ്ങളുടെ സ്നേഹം. ഈ സീസൺ കൊണ്ട് ജീവിതം മാറി മറിഞ്ഞത് Renu Sudhiയുടെയാണ്. Renu Sudhiയുടെ ആറ്റിറ്റ്യൂഡിന് ഏതൊരു പരിഹാസത്തെയും ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരാളാണ് Renu Sudhi. ലൈഫിനോടുള്ള ഇവരുടെ ആറ്റിറ്റ്യൂഡ് കിടുവാണെന്ന് തോന്നിയിട്ടുണ്ട്. ഭർത്താവ് പോയി, വേറെ വരുമാനമില്ല, ഒരു ചെറിയ കുട്ടിയുണ്ട്, വിദ്യാഭ്യാസം കുറവ്, കാണാനും മീഡിയം, കലാപരമായി വലിയ കഴിവൊന്നുമില്ല, അഭിനയിക്കാനും അറിയില്ല, ഒന്ന് ഒരുങ്ങി നടന്നാൽ സൈബർ ബുള്ളിങ്, കൂടെ സമൂഹത്തിൽ വിധവ എന്ന ഒരു ടാഗും. ആരായാലും ഒന്ന് ഡൗൺ ആയി പോവേണ്ട എല്ലാ സാഹചര്യവുമുണ്ട്. എന്നിട്ടും ഇവർ തകർന്നു പോയില്ല. ആൽബം, ഷോർട്ട് ഫിലിം, റീൽസ് തുടങ്ങിയ ലുക്ക് മെച്ചപ്പെടുത്തി, ഗ്രൂമിങ്ങിൽ ശ്രദ്ധിച്ച് ഫ്രെയിം ഉണ്ടാക്കി, ഫീൽഡിൽ കണക്ഷൻസ് ഉണ്ടാക്കിയെടുത്തു. പിന്നീട് പ്രൊമോഷൻസ് കിട്ടി, ഉദ്ഘാടനങ്ങൾ കിട്ടി, ഗസ്റ്റായി ആളുകൾ വിളിക്കുവാൻ തുടങ്ങി. ഒടുവിൽ ബിഗ് ബോസ് വരെ എത്തി. ഹേറ്റ്രഡ് കുറച്ച് ഫാൻസിനെ ഉണ്ടാക്കി നല്ല പേര് സമ്പാദിച്ചു. അവസാനം ഫിനാലെ വേദിയിൽ വെച്ച് ഒരു പാട്ട് പാടാനുള്ള അവസരമൊക്കെ സാക്ഷാൽ ലാലേട്ടനോട് ചോദിച്ചു വാങ്ങുകയാണ് ഈ ജാതി പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. ഇവരെക്കാൾ ബെറ്റർ ലുക്കും കഴിവുമുള്ള എത്രയോ ആളുകൾ കോൺഫിഡൻസ് കുറവ് കാരണം ഒരിടത്തും എത്താതെ പോകുമ്പോഴാണ് അബ്സല്യൂട്ട് സീറോയിൽ നിന്ന് കേവലം മിഡ് ലെവൽ ടാലന്റും ഗുഡ് ലെവൽ കോൺഫിഡൻസും കൊണ്ട് ഈ സ്ത്രീ ഈ നിലയിൽ വരെ എത്തിയത്. സത്യത്തിൽ ഇവർ ഒരു റെസ്പെക്ട് അർഹിക്കുന്നുണ്ട്. ഇവരിൽ നിന്നും പഠിക്കാം നമുക്ക് ചില പാഠങ്ങൾ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Love you all, be happy.